നമസ്കാരം. ഏതാനും ദിവസങ്ങളായി കേരളീയ സമൂഹത്തെ വേദനിപ്പിച്ചൊരു സംഭവമാണ് nedumbassery ക്ക് സമീപം മൂന്നര വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ അമ്മ ചാലക്കുടി പുഴയിൽ എറിഞ്ഞു കൊന്നത്. ആ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ദിവസം രാവിലെ തിരുവനന്തപുരത്തു നിന്നും എനിക്ക് മുനമ്പത്തേക്ക് യാത്ര പോവേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് അന്ന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ മൂന്ന് മണിക്ക് തിരിച്ചിവിടെ എത്തുന്നു. ഇവിടെ എത്തിയതിനു ശേഷം ഞാൻ ഈ വാർത്തയിലൂടെ ഓടിച്ചു പോയപ്പോൾ എനിക്ക് ചില സംശയവും ദുരൂഹതകളും തോന്നി. ആ അമ്മയെ ഒരു വില്ലത്തെയാക്കി ഭിത്തിയിൽ തേച്ചൊട്ടിക്കുന്ന നമ്മുടെ മാധ്യമ രീതിയോട് എനിക്ക് യോജിപ്പ് തോന്നിയില്ല. എൻ്റെ മനസ്സിലേക്ക് അപ്പോൾ വന്നത് മറ്റ് രണ്ടമ്മമാരുടെ മുഖമാണ്. ഒന്ന്, തിരുവനന്തപുരം കടയ്ക്കാവൂരിൽ ഒരു ഉമ്മ തൻ്റെ ആൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവം. ഒരു സ്ത്രീ ഒരു പുരുഷനെ പീഡിപ്പിച്ചാൽ തന്നെ കേരളത്തിൽ അതൊരാഘോഷമാകുമ്പോൾ ഒരു യുവതി തൻ്റെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ എത്ര ആവേശത്തോടെ എടുക്കുമെന്ന് ഓർക്കേണ്ടതാണ്. ആ ആവേശത്തിന് കൂട്ടുനിൽക്കാതെ ആ ഉമ്മയ്ക്ക് പറ്റിയതെന്തേ എന്ന് അന്വേഷിച്ച ഞങ്ങൾ കണ്ടെത്തിയത് ഒരു ചതിയുടെ കഥയായിരുന്നു. ആ ഉമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പോരാട്ടം നടത്തുകയും അവർക്ക് നിയമസഹായം കൊടുത്ത് ജയിലിൽ നിന്ന് ഇറക്കുകയും ചെയ്തു. പിന്നീട് ഏതാണ്ട് ഒന്നര വർഷം അവർക്ക് മാസം പതിനായിരം രൂപ വീതം കൊടുത്ത് ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ തുണച്ചത് ഞങ്ങളായിരുന്നു. ആ ഉമ്മയുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞതാവാം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. രണ്ടാമത് മറ്റൊരമ്മയുടെ ചിത്രം മനസ്സിലേക്ക് തെളിഞ്ഞു. നിരവധി സമ്പന്നർ തിങ്ങിപ്പാർക്കുന്ന കാഞ്ഞിരപ്പള്ളിയിൽ ഒരു പാവപ്പെട്ട വീട്ടിലെ അമ്മ നാലാമതൊരു കുഞ്ഞുകൂടി പറഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ എങ്ങനെ ചെലവിന് കൊടുക്കും എന്നറിയാതെ ആ കുഞ്ഞിനെ കഴുത്തു ഞെരിച്ചു കൊന്നു എന്ന വാർത്ത. ഞാൻ വേദനയോടെയും ആശങ്കയോടെയുമാണ് ആ വാർത്ത വായിച്ചത്. ഗർഭനിരോധനത്തെക്കുറിച്ച് പോലും നിശ്ചയമില്ലാത്ത ഒറ്റമുറിയിൽ താമസിക്കുന്ന നാലോ അഞ്ചോ മക്കളുള്ള അമ്മയുടെയും അംഗപരിമിതനായ ഒരു അച്ഛൻ്റെയും കഥ. പട്ടിണി കിടന്ന് തൻ്റെ കുഞ്ഞ് മരിക്കുന്നതിനേക്കാൾ ഭേദം ജനിക്കുമ്പോഴേ മരിക്കുന്നതാണെന്ന് കരുതി മൂത്ത കുഞ്ഞിന്റെ സഹായത്തോടെ ആ അമ്മ ആ കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയായിരുന്നു. ആ അമ്മയോട് ഞങ്ങൾക്ക് സഹതാപം തോന്നിയത് കാഞ്ഞിരപ്പള്ളിയിലെ സമ്പന്നർക്കിടയിൽ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ പോലും കഴിയുമോ എന്ന് ആശങ്കപ്പെട്ടൊരു അമ്മയ്ക്ക് കുഞ്ഞിനെ കൊന്നുകളയേണ്ട അവസ്ഥയുണ്ടല്ലോ എന്നോർത്താണ്. ആ അമ്മയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത് ഞങ്ങൾ നിയോഗിച്ച അഭിഭാഷകനായിരുന്നു. ആ അമ്മയുടെ നിയമ പോരാട്ടത്തിന് ചെലവ് വഹിച്ചത് ഞങ്ങളായിരുന്നു. ഒടുവിൽ ആ അമ്മയെ കോടതി കുറ്റവിമുക്തനാക്കിയപ്പോൾ അമ്മയെ സഹായിച്ചതിന്റെ പേരിൽ കുറ്റം ചുമത്തിയിരിക്കുന്ന മകൾ നിരപരാധിയാണ് എന്ന് കണ്ടെത്തുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോഴും കേസ് തീർന്നിട്ടില്ല. കാരണം പോക്സോയും മറ്റുമുള്ളത് കൊണ്ട് അതിന് ചില നൂലാമാലകളുണ്ട്. അതൊക്കെ എത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മൂന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെ അമ്മ കൊണ്ടുപോയി ആറ്റിലെറിഞ്ഞ് കൊല്ലണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ സംഭവമുണ്ടാകും എന്ന് കരുതുക സ്വാഭാവികമാണ്. അതുകൊണ്ട് എല്ലാ മാധ്യമങ്ങളും ചെയ്തതുപോലെ മറുനാടൻ ടി വിയും Marunadan Malayali വാർത്ത കൊടുത്തു പോയെങ്കിലും ഞാൻ ആ വിഷയത്തിൽ ഇടപെടുകയോ ആ വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുകയോ ചെയ്തില്ല. ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് അപ്പന് പെൺമക്കളെ പീഡിപ്പിക്കാൻ കഴിയും, എന്നാൽ അമ്മയ്ക്ക് ആൺമക്കളെ പീഡിപ്പിക്കാനോ അവരുടെ ജീവനെടുക്കാനോ കഴിയില്ല എന്നാണ്. കാരണം ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ അപ്പന് ദൈവം റോള് കൊടുത്തിരിക്കുന്നത് സുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
സുഖത്തിലൂടെയാണ് ആ കുഞ്ഞിന് അയാൾ ജന്മം കൊടുക്കുന്നത്. അതിനപ്പുറത്തേക്കൊരു ബാധ്യതയും ആ അപ്പനില്ല. എന്നാൽ അമ്മയുടെ റോൾ ദുഃഖത്തിൻ്റെതാണ്. ആ കുഞ്ഞിനെ തൻ്റെ ശരീരത്തിനുള്ളിൽ ഒൻപത് മാസത്തോളം ചുമന്നുകൊണ്ട് നടക്കണം. ഓരോ ദിവസവും ഭാരം കൂടുകയാണ്. ഈ സമയത്ത് ശരീരത്തിന്റെ അവയവങ്ങളുടെയൊക്കെ പ്രവർത്തനം വേറെ രീതിയിലാകുന്നു. മനസ്സിന്റെ അവസ്ഥ ഡിപ്രഷനിലേക്ക് പോകാവുന്ന തരത്തിലേക്ക് മാറുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഛർദി മുതൽ പ്രമേഹവും കൊളസ്ട്രോളും വരെ ജീവിതത്തെ ബാധിക്കുന്നു. അത്തരം യാതനകൾക്കൊടുവിൽ അസാധാരണമായ വേദനയിലൂടെ ആ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നു. അപ്പോൾ അവളുടെ മുഖത്തുണ്ടാവുന്ന ഒരു പുഞ്ചിരിയുണ്ട്. ആ പുഞ്ചിരിയാണ് അവൾ അതുവരെ അനുഭവിച്ച യാതനകളുടെയൊക്കെ പ്രതിഫലം. എന്നാൽ അവിടെയും അവസാനിക്കുന്നില്ല. ആ കുഞ്ഞിനെ ഒരു നാലോ അഞ്ചോ വയസ്സ് വരെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയില്ലെങ്കിൽ ആ കുഞ്ഞ് നഷ്ടപ്പെടും. രാത്രിയിൽ ഉറങ്ങാൻ കഴിയില്ല, സമയത്ത് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, ഇഷ്ടമുള്ള ഒന്നും സ്വന്തമായി ചെയ്യാൻ കഴിയില്ല. അത്രമാത്രം ബുദ്ധിമുട്ട് പിടിച്ച ദിവസങ്ങളാണ് പിന്നീട് വരുന്നത്. ആ ബുദ്ധിമുട്ടിന്റെയും പീഡനങ്ങളുടെയും ദിനങ്ങൾ എത്രയോ വർഷം തുടരും. പതിനെട്ട് വയസ്സ് വരെ അവരുടെ സംരക്ഷകരാണ്. അത് കഴിഞ്ഞവർ കോളേജ് വിദ്യാഭ്യാസത്തിലേക്ക് പോകുമ്പോഴും അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നറിയാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കണം. വിവാഹം കഴിഞ്ഞാലും പ്രതിസന്ധികൾ വരുമ്പോൾ സഹായിക്കാനുള്ളത് ഈ അമ്മയാണ്. അത്രയും പരിപാവനമായ ഈ കർമ്മം ചെയ്യുന്ന ഒരമ്മയ്ക്ക് കുഞ്ഞിനെ നിസ്സാരമായി കൊന്നുതള്ളാൻ കഴിയില്ല. ഒന്നെങ്കിൽ അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാവണം, അല്ലെങ്കിൽ അവർ ലഹരിക്ക് അടിമയാവണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഒരു കുഞ്ഞിനെ കൊന്നുതള്ളാനും ഒരു ആൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാനും നമുക്ക് കഴിയൂ. ആ ഒരു സാഹചര്യത്തിൽ സഹതാപത്തോടെയാണ് ഞാൻ അമ്മമാരെ കാണുന്നത്. അതേ സഹതാപം nedumbassery ക്ക് സമീപം മൂഴിക്കുളത്ത് ചാലക്കുടിയാറ്റിൽ തൻ്റെ കുഞ്ഞിനെ എറിഞ്ഞുകൊന്ന അമ്മയോടും എനിക്കുണ്ടായിരുന്നു. എൻ്റെ ആശങ്ക ശരിയായി എന്നാണ് ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ തെളിയിക്കുന്നത്. ആ കുഞ്ഞ് ക്രൂരമായ ബലാത്സംഗത്തിനിരയായിരിക്കുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇതുവരെ വില്ലത്തിയായിരുന്ന അമ്മയെ മാധ്യമങ്ങൾക്ക് ഇനി ഇരയാക്കേണ്ടി വരും. ഇതുവരെ പുണ്യാളനായിരുന്ന ആ കുട്ടിയുടെ പിതാവിനെ മാധ്യമങ്ങൾക്ക് വില്ലനാക്കേണ്ടി വരും. കാരണം ആ കുട്ടിയെ റേപ്പ് ചെയ്തു എന്ന് പറയുന്നത് പിതാവിൻ്റെ ഉറ്റ ബന്ധുവാണെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. പിതാവിൻ്റെ ഉറ്റ ബന്ധുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉറ്റ ബന്ധു എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. പലപ്പോഴും പീഡന കേസുകളിൽ, പ്രത്യേകിച്ച് കുട്ടികൾ ലൈംഗിക പീഡനത്തിനിരയാവുന്ന കേസുകളിൽ ഉറ്റ ബന്ധു എന്ന് വിശേഷിപ്പിക്കേണ്ടി വരുന്നത് പിതാവിൻ്റെ അടുത്ത ബന്ധുക്കളെയും മാതാവിൻ്റെ അടുത്ത ബന്ധുക്കളെയും ഒക്കെയാണ്. അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ഈ പ്രതിയുടെ പേര് വിവരങ്ങളും പറയാത്തത്. വാസ്തവത്തിൽ പെൺമക്കളെ പീഡിപ്പിക്കുന്ന അപ്പന്മാർക്കുള്ള ഏറ്റവും വലിയ കൈസഹായമാണ് ഇരയുടെ പേര് വിവരം പുറത്തറിയാതിരിക്കാൻ വേണ്ടി അവർക്ക് കൊടുക്കുന്ന ഈ പ്രിവിലേജ്. നിയമത്തിന് മുമ്പിൽ വേറെ വഴികളൊന്നുമില്ല. ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവർ അനുഭവിക്കാൻ വിധിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷയായ അവരുടെ തനിനിറം ലോകമറിയുന്നത് ഇവിടെ സംഭവിക്കാതെ പോകുന്നു. പിതാവിന്റെ ഉറ്റ ബന്ധു ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന വിവരം പുറത്തു പറയുമ്പോൾ അതിൽ ഒരു പരിധിവരെ പിതാവിനും ബന്ധമുണ്ടാവും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കൊലപാതകം നടത്തിയ ഈ കുട്ടിയുടെ അമ്മ ഭർത്തൃ വീട്ടിൽ അതിക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നെന്നും മർദ്ദനം സഹിക്കാനാവാതെ പലതവണ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ഈ യുവതിയുടെ അമ്മ പറയുന്നുണ്ട്. അതിക്രൂരമായ പീഡനത്തിനും യാതനയ്ക്കും ഇരയായി ജീവിതം വഴിമുട്ടി നിന്ന ആ അമ്മ പിന്നീട് ഞെട്ടലോടെ തിരിച്ചറിയുന്നു, തൻ്റെ മൂന്നര വയസ്സുള്ള മകളും ഈ പീഡനത്തിനിരയായെന്ന്. തൻ്റെ ജീവിതമോ നഷ്ടപ്പെട്ടു പോയി. ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത അഗാധമായ ഗർത്തത്തിലേക്ക് താൻ വീണുപോയി. അതുകൊണ്ട് തൻ്റെ കുഞ്ഞ് അതനുഭവിക്കരുത് എന്ന് അമ്മയ്ക്ക് തോന്നിയാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ? കൊലപാതകവും ആത്മഹത്യയും ഒന്നിനും പരിഹാരമല്ല. അതുകൊണ്ട് അത് ചെയ്തവരെ ന്യായീകരിക്കുന്നത് ശരിയുമല്ല. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ നമുക്ക് നേരിടാൻ കഴിയാത്ത പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ എത്തപ്പെടുന്നൊരു മാനസികാവസ്ഥയുണ്ട്. ഈ മാനസികാവസ്ഥയിൽ സ്ത്രീകൾ പെട്ടെന്ന് ചെന്ന് വീഴും. അവരെ സംരക്ഷിക്കാൻ ആരുമുണ്ടാവില്ല. അവർ കുഞ്ഞുങ്ങളോടൊപ്പം മരണം പോകുമ്പോൾ അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കാൻ ഒരുപാട് പേരുണ്ടാവും. സമാനമായ ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു വീട്ടമ്മ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നിന്നും എന്നെ ബന്ധപ്പെട്ടു. അവർ അവരെ അനുഭവിക്കുന്ന ജീവിതയാതനകൾ മുഴുവൻ എണ്ണി എണ്ണി പറയുന്നു. അവരുടെ ഭർത്താവ് എല്ലാവരുടെ മുമ്പിൽ മാന്യനാണ്, സത്യസന്ധനാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അയാൾ കൊടും ക്രൂരനാണ്. അവരെ മാത്രമല്ല, അവരുടെ മൂത്ത മകളെ പോലും അയാൾ ഉപദ്രവിക്കുന്നു. മൂത്ത മകളെ അയാളുടെ സുഹൃത്ത് ദുരുപയോഗിക്കാൻ ശ്രമിച്ചപ്പോൾ കണ്ണടച്ചു കൊടുക്കുന്നു. എന്നാൽ ഇയാൾ പകൽ മാന്യനും സൗമ്യനുമാണ്. ഇയാളുടെ ക്രൂരത മുഴുവൻ വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയൂ. ആ അവസ്ഥയിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും പ്രതിസന്ധികളേറെയാണ്. വീട് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ സമ്മതിക്കുന്നില്ല. സ്വന്തം വീട്ടുകാരെ പോലും ഇതൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അങ്ങനെയാണ് കഷ്ടപ്പെട്ട് എൻ്റെ നമ്പർ സംഘടിപ്പിച്ച് എനിക്ക് വിശദമായ ലേഖനം എഴുതിയത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണം എന്ന് തോന്നി. എനിക്കാരെയും വിശ്വാസമില്ല. എൻ്റെ അപ്പനും അമ്മയും പ്രായമുള്ളവരാണ്. എൻ്റെ ആങ്ങളയ്ക്ക് സാമ്പത്തിക താല്പര്യം മാത്രമാണുള്ളത്. എന്നെ തല്ലിക്കൊന്നു കളഞ്ഞാൽ പോലും ആരും ഒരു പക്ഷെ അറിഞ്ഞെന്ന് വരില്ല. ആരെങ്കിലും അറിഞ്ഞിരിക്കണം എന്നതുകൊണ്ടാണ്. വാർത്തകളിലൂടെ മാത്രമാണ് പരിചയമെങ്കിലും എൻ്റെ ചേട്ടനെന്ന് മനസ്സിൽ തോന്നിയ ഷാജൻ ചേട്ടൻ അയക്കുന്നത് എന്ന് പറഞ്ഞ് എനിക്ക് വിശദമായൊരു കത്തയച്ചു. ഞാൻ പറയുന്നു, ഇത്തരം ജീവിതാനുഭവങ്ങൾ നമ്മുടെ ചുറ്റും ഒരുപാട് പേർക്കുണ്ട്. ആ അനുഭവങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത ചിലർ മരണം സ്വയം തെരഞ്ഞെടുക്കും. അവർ നിരപരാധികളായ കുട്ടികളെ കൊലയ്ക്ക് കൊടുക്കും. അത്തരമൊരു നിസ്സംഗതയുടെ പ്രതിഫലനമായിരുന്നു ഈ കുട്ടിയെ അവർ ആറ്റിലേക്ക് എറിഞ്ഞു കൊന്നത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തേണ്ടതുണ്ട്. ഞാൻ അമ്മ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കുകയല്ല, പക്ഷെ അവരുടെ മാനസികാവസ്ഥ നമുക്കറിയില്ല. ഞാനോ നിങ്ങളോ ഒക്കെ ഇത്തരം മാനസികാവസ്ഥയിലൂടെ കടന്നുപോയാൽ ആരും സംരക്ഷിക്കാനും സഹായിക്കാനുമില്ല എന്ന് തോന്നിയാൽ നമ്മൾ എന്തായിരിക്കും ചെയ്യുന്നത് എന്ന് നമുക്ക് പോലും പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ആരെയും നമുക്ക് ചവിട്ടി പുറത്താക്കാൻ കഴിയില്ല. ആ ഒരു സഹതാപം ആ അമ്മ അർഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അമ്മയുടെ പ്രവൃത്തിയെ ന്യായീകരിക്കാതെ തന്നെ ആ കുരുന്നിൻ്റെ മുഖം എന്നെയും നിങ്ങളെപ്പോലെ തന്നെ വേട്ടയാടുന്നുണ്ട് എന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ആഴവും വ്യാപ്തിയും മനസ്സിലാവൂ. എന്തായാലും ഇന്നലെ വരെ വില്ലൻ വേഷത്തിൽ നിന്ന ആ അമ്മ ഇപ്പോൾ കുറച്ചു പേരുടെയെങ്കിലും സഹതാപത്തിന് പാത്രമാകുന്ന തരത്തിൽ ഇരവേഷം കെട്ടുമ്പോൾ, ഇന്നലെ വരെ തൻ്റെ മകളെ തൻ്റെ ഭാര്യ അനാവശ്യമായി ആറ്റിലെറിഞ്ഞു കൊന്നു എന്ന് പറഞ്ഞ് വീരപരിവേഷം അനുഭവിച്ചിരുന്ന അച്ഛൻ വില്ലൻ വേഷത്തിലേക്ക് മാറുന്നു. ഇതാണ് പലപ്പോഴും വാർത്തകൾ, ഇതാണ് പലപ്പോഴും ജീവിതം. നമ്മൾ ഇന്ന് വരെ കാണുന്നതായിരിക്കില്ല നാളെ കാണുന്നത്. ജീവിതം ഒരു നിമിഷം കൊണ്ട് തലകീഴായി മറിയുന്ന അനുഭവങ്ങൾ ആദ്യമൊന്നും ആവില്ല നമുക്കുണ്ടാവുക.